Idukki Munnar integral social transformation society നബാർഡിന്റെ സഹകരണത്തോടെ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഏകദിന ശില്പശാല നാളെ നടക്കും. ശില്പശാല ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടുകളായി കാലാവസ്ഥ വ്യതിയാനത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനും അടുത്ത അഞ്ചു പതിറ്റാണ്ടിനുള്ളിൽ നിലവിലെ കാലാവസ്ഥ വ്യതിയാനത്തെ നേരിടാൻ കർഷകരെ സഹായിക്കുന്ന മികച്ച സമ്പ്രദായങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുമായി കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന കാർഷിക സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുക എന്നതാണ് ഏകദിന ശില്പശാല കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശില്പശാല ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
ഈ സെമിനാറിൽ പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ അൻപത് വർഷങ്ങളിലായിട്ട് ഹൈറേഞ്ചിൽ വന്നിരിക്കുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളെക്കുറിച്ച് ഉള്ള ചർച്ചകൾ, വരുന്ന ഒരു അൻപത് വർഷക്കാലം നേരിടാൻ സാധ്യതയുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുമാണ്. ഇതിനെ എപ്രകാരമാണ് നമുക്ക് നേരിടുവാൻ സാധിക്കുക, പുത്തൻ കൃഷിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ ചർച്ചാ വിഷയമാക്കുക. ഇതിൽ പങ്കെടുക്കുന്നത് ഈ മേഖലയിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ശാസ്ത്രജ്ഞരും ഗവേഷകരുമാണ്. അതോടൊപ്പം തന്നെ ഇടുക്കി മേഖലയിൽ വർഷങ്ങളായിട്ട് കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന കർഷക തൊഴിലാളികളും കർഷക സംഘടനകളുടെ പ്രതിനിധികളും ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട എൻ ജി ഒകളുടെ പ്രതിനിധികളുമാണ് ഇതിൽ പങ്കുചേരുക.
ജില്ലയിൽ നിന്നുള്ള നൂറോളം കർഷകർ പങ്കെടുക്കും. ഉദയം Learning Foundation senior manager Ilyas, doctor Sreeja എന്നിവർ ക്ലാസുകൾ നയിക്കും. V S S director father Augustine മെച്ചേരിയിൽ, H D S director father Joseph Kochukunnel എന്നിവരാണ് മോഡറേറ്റർമാർ. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർമാർ, കർഷക സംഘടന പ്രതിനിധികൾ, കർഷകർ എന്നിവർ ശില്പശാലയിൽ പങ്കെടുക്കുമെന്ന് V S S director father Francis Kambolathuparambil, associate director father Philip Joshi, community development officer Diana Thomas, mist project officer Amalu Mathew എന്നിവർ മൂന്നാറിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kerala vision news, Idukki.